എണീറ്റ് നടക്കാൻ വയ്യാതെ പൂച്ചയെ കുളിപ്പിക്കുന്നത്. അനുസരണമുള്ളതുകൊണ്ടാണ് അവനെ വിളിച്ചാൽ വരാത്തത്. അതൊക്കെ അമ്മയാണ് ചെയ്യുന്നത്. ഹലോ, നമ്മളെവിടെയായിരുന്നു? നമ്മളെവിടെയായിരുന്നു? നമ്മൾ എങ്ങോട്ട് പോകുന്നു? നമ്മൾ അയ്യോ, എവിടെ പോകുന്നടാ?
സുന്ദര, നീ എവിടെ? നീ വന്നേ?
എടാ ടിഷ്യൂടാ, ടിഷ്യൂ. അയ്യോ, ഇത് എവിടെയായിരുന്നു? ഇത്ര നേരം നോക്കി. ഇപ്പം ലേറ്റ് ആയല്ലോ ഇന്ന് വന്നിട്ട്. ഏജക്കാ സൂപ്പർ ഇറക്കോ? ലേറ്റ് ആയല്ലോ മോനിന്ന്. എന്താ പറ്റി? ചൂപ്പ് ചൂപ്പ്, ആ ചൂപ്പ്, ആ. അയ്യോ, പോവാണോ? ഏ, പോവാണോ? വാ, ആ, ഇങ്ങോട്ട് വാ.
രാജയെ കൊണ്ട് വെച്ചാൽ മതി, ഇവൻ വരും. എവിടെയാണേലും ഓടി വരും.
ഇവനെ ഇപ്പം അരമണിക്കൂർ രാജ ഇവിടെ കൊണ്ടുവച്ചിട്ട്. എടാ, നീ എവിടെയായിരുന്നെടാ? എടാ മാക്കു, മാക്കുവേ, എവിടെയായിരുന്നെടാ?
അണ്ണൻ ഞാൻ പട്ടിക്കാട്ടിലായിരുന്നു.
ഏ പട്ടിക്കാട്ടിലായിരുന്നെടാ മാക്കു? മാക്കാച്ചി, ദൈവമേ. ആ, കടന്ന് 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 കടന്ന്. ചുന്ദരനാ ഇത്, ചുന്ദരൻ. ഭയങ്കര ക്ഷീണിച്ചു കേട്ടോ കുഞ്ഞ്. എന്തെങ്കിലും കഴിക്കണ്ടേ? എങ്ങനെ ക്ഷീണിക്കായിരിക്കും? കൊടുത്താലും അവന് വേണ്ട. അവനിങ്ങനെ കിളിയെ പിടിക്കണം, ഇങ്ങനെ ഓടി നടക്കുവാ അവൻ. സൂപ്പർ, എടാ ഇങ്ങോട്ട് വാടാ കൊച്ചിറക്കോ. എടാ ഇങ്ങോട്ടൊന്ന് വന്നേ, ഇങ്ങോട്ടൊന്ന് വായോ, ഒരു കാര്യം പറയട്ടെ ചേച്ചി, വന്നേ. ഡാ, അനുസരണമുള്ളതുകൊണ്ടാണ് അവനെ വിളിച്ചാൽ വരാത്തത്. ചുപ്പ് ചുപ്പ്, പാപ്പം വേണോ? പാപ്പത്തിന് വിശന്നിട്ടായിരിക്കും. ഇതാ പോന്നു. ചൂപ്പ്, എന്ത് പറ്റി? അവിടെ അമ്മ ഇല്ലയോ? ചൂപ്പ് ഇങ്ങോട്ട് വന്നേ. യാ, അമ്മ അവിടെ ഇല്ലയോടാ? ചൂപ്പ് അതാ അതാ ഇനി അകത്ത് കയറാൻ നോക്ക്. അകത്ത് തുറന്നു തുറന്നു കയറി. ഇതാ പറ്റി, അവിടെ ആരും ഇല്ലേ? സൂപ്പ് ചൂപ്പ് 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 വിശന്നിട്ട് അമ്മയെ തപ്പി അടുക്കളയിലൊക്കെ പോയി. അമ്മ ഇവിടെ ഇല്ല. അമ്മയും അച്ഛനും കൂടെ പുറത്ത് വരെ പോയേക്കുവാ. ആ, എന്നിട്ട് അവിടെ ഇല്ല. അമ്മ വന്നാലേ അവന് ഫുഡ് കിട്ടത്തുള്ളൂ. അമ്മയുടെ കൈവശമാണ് അവൻ്റെ ഫുഡൊക്കെ. അവൻ ചോറൊന്നും കഴിക്കത്തില്ല. ചോറൊക്കെ കഴിക്കാൻ നമ്മൾ കൊടുത്തേനെ. പിന്നെ ചോറൊന്നും വേണ്ട അവന്. മുമ്മിയും അതിൻ്റെ വേറെ എന്തൊക്കെയോ മുമ്മിക്കത് മുമ്മി വേസ്റ്റിനകത്തുനിന്ന് മീൻ കഷ്ണം കിട്ടും. അതൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കി കൊടുക്കും. വേവിച്ച് കൊടുക്കണമെങ്കിൽ വേവിച്ച് കൊടുക്കും. അല്ലാതെ അവൻ പച്ചയ്ക്കാണ് തിന്നുന്നതെങ്കിൽ അത് കഴുകി വൃത്തിയാക്കി കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. അതൊക്കെ അമ്മയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി അവിടെ കറങ്ങി നടക്കുക. ചമ്മിപ്പോയി, ചൂപ്പ് ചമ്മിപ്പോയി. ആ, ഒരാളാണെങ്കിൽ കമൻ്റ് ഇട്ടേക്കുന്ന, പണ്ടാരങ്ങൾ, ഞങ്ങളെ പണ്ടാരങ്ങൾ വിളിച്ചിട്ട് പിന്നെ സൂപ്പറിനെ ഞങ്ങൾ വയ്യാതെ എണീറ്റ് നടക്കാൻ വയ്യാതെ പൂച്ചയെ കുളിപ്പിക്കുന്നത്. എണീറ്റ് നടക്കാൻ വയ്യെന്ന് അവർ കണ്ട പോലെയാണ് അവരുടെ സംസാരം. ഇവൻ എണീറ്റ് നടക്കുകയും ചെയ്യും, ഓടുകയും ചെയ്യും, കുട്ടിക്കർണം മറിയുകയും ചെയ്യും, എവിടെ വേണേലും വലിഞ്ഞ് കയറുകയും ചെയ്യും. റോക്കറ്റ് കിട്ടുന്നതിനേക്കാൾ സ്പീഡിലാണ് അവൻ ഓടുന്നത്. പിന്നെ ഈ ചൂടും പിടിച്ചത് കിടന്ന് അണയ്ക്കുന്ന കാണാം. അപ്പോൾ നമ്മൾ കുളിപ്പിക്കണ്ടേ? ഇവനെ കൈ കിട്ടുന്ന അങ്ങ് അപൂർവമാണ് കൈ കിട്ടുന്നത്. ഈ കിട്ടുന്ന ടൈമിൽ ഇവനെ കുളിപ്പിക്കണം. ഞങ്ങളന്നാ പൂർണ്ണമായിട്ട് അവനെ സോപ്പിട്ട് കുളിപ്പിച്ചതുമില്ല. ജസ്റ്റ് വെള്ളം ഒഴിച്ചപ്പോഴത്തേന് തന്നെ 2-3 കപ്പ് വെള്ളം ഒഴിച്ചപ്പോഴത്തേന് തന്നെ അവനങ്ങ് പിടച്ച് പോയി. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ അവൻ തന്നെ പോയി നക്കി തുടച്ച് അവൻ ഉണങ്ങി തിരിച്ച് വന്നു. അത്രേ ഉള്ളൂ ഞങ്ങൾക്ക്. പിന്നെ അതുങ്ങളെ മൃഗങ്ങളെ കുളിപ്പിക്കണ്ടെന്നൊക്കെ നിങ്ങളുടെ അടുത്തൊക്കെ ആരാണ് ആ കമൻ്റ് ഇട്ട ചേച്ചിയോടാണ് ചോദിക്കുന്നത്. മൃഗങ്ങളെ ചൂടത്ത് കുളിപ്പിക്കണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് ആരാണ് ഇത്രയും വലിയ ബുദ്ധി പറഞ്ഞു തന്നത്? ഈ മന്ദബുദ്ധി കൊണ്ടൊന്നും ആരും വെളിയിൽ ഇറങ്ങരുത്. ചൂട് പിടിച്ച് മനുഷ്യന് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം മൃഗങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്തുകൊണ്ടാണ് കാട്ടിൽ നിന്ന് മൃഗങ്ങളൊക്കെ ഇറങ്ങി വെളിയിൽ വരുന്നത്? അതുങ്ങൾക്ക് അവിടെ വെള്ളമില്ലാഞ്ഞിട്ടും അവർക്ക് കുളിക്കാനും കുടിക്കാനും ഒന്നും വെള്ളമില്ലാഞ്ഞിട്ട് തന്നെയാണ് മൃഗങ്ങൾ കാട്ടിൽ നിന്നൊക്കെ വെളിയിൽ ഇറങ്ങി വരുന്നത്. അപ്പോൾ നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾ നമ്മളല്ലാതെ പിന്നെ അതുങ്ങൾ തന്നെ എങ്ങനെ കുളിക്കാനാണ്? ഞങ്ങൾ കുളിപ്പിക്കും. നിങ്ങളിനി എന്തോ കമൻ്റ് ഇട്ടാലും കേട്ടോ ചേച്ചി, ഏതൊരു ചേച്ചിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഓക്കെ.